അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023 ഓഗസ്റ്റിൽ നടന്ന Special KTET Category 4 Arabic Pedagogy ചോദ്യപേപ്പർ അവലോകനമാണ്. 121 മുതൽ 150 വരെയുള്ള ചോദ്യങ്ങളാണ് അറബിക് പെഡഗോഗി ഭാഗത്ത് നിന്ന് വരിക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ ചോദ്യവും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കി പോകാം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. 121-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ അത്വഖമുൽ ഖാത്തി, തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ അത്തഅലീമു തആവുനി, cooperative learning. Option B അത്തഅലീമു തശാറുക്കി, collaborative learning. Option C ഇദാറത്തുൽ ഫസിൽ, school management. Option D തഫാഉലു തിൽമീദ് മഅൽ മുഅല്ലിം, ടീച്ചർ പ്യൂപ്പിൾ ഇൻട്രാക്ഷൻ. ഇവിടെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായി ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഏതാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഈ ഒരു ചോദ്യം വളരെ സിമ്പിളാണ്. കാരണം ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ അല്ലേ? ഇദാറത്തുൽ ഫസിൽ, ഫസിൽ എന്ന് പറഞ്ഞാൽ ക്ലാസ് ആണ്. ക്ലാസ് മാനേജ്മെൻറ്റ് എന്നാണ് ശരിയായ ട്രാൻസ്ലേഷൻ. പക്ഷെ ഇവിടെ തെറ്റായി കൊടുത്തിരിക്കുന്നു സ്കൂൾ മാനേജ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ബാക്കി മൂന്നും ശരിയായിട്ടുള്ള ട്രാൻസ്ലേഷനാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്തഅലീമു തആവുനി, അത്തഅലീമു തശാറുക്കി, ഇത് മറ്റു പല തരത്തിലും നമുക്ക് ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കറക്റ്റ് ട്രാൻസ്ലേഷൻ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത്തഅലീമു തആവുനി എന്ന് പറയുന്നത് കോ ഓപ്പറേറ്റീവ് ലേണിംഗ് ആണ്. എന്നാൽ അത്തഅലീമു തശാറുക്കി എന്ന് പറയുന്നത് കൊളോബറേറ്റീവ് ലേണിംഗ് ആണ്. 122-ാമത്തെ ക്വസ്റ്റ്യൻ, ഫവായിദ് ലിഇത്ഖാനി അക്സറു മിൻ ലുഗ. എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഫവായിദ് പ്രയോജനങ്ങൾ, ലിഇത്ഖാനി അക്സറു മിനൽ ലുഗ, ഒന്നിലധികം ഭാഷകളിൽ പ്രാവീണ്യം നേടുന്നതിൻ്റെ പ്രയോജനങ്ങൾ. നമ്മൾ ഒന്നിലധികം ഭാഷകളിൽ നമുക്ക് പ്രാവീണ്യമുണ്ട് എങ്കിൽ അതിൻ്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സിയാദത്തു സക്കാ, നമ്മുടെ ബുദ്ധികൂർമ്മത ഉണ്ടാകും നമുക്ക്. കാരണം പല ഭാഷകളും നമ്മൾ സ്വായത്തമാക്കുമ്പോൾ നമുക്കെന്താണ് നമ്മുടെ എന്താണ് ബുദ്ധിപരമായിട്ടുള്ള നമ്മുടെ വളർച്ചയാണ് അവിടേക്ക് എന്ത് ചെയ്യുന്നത് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ശരിയാണ് അല്ലേ? ഓപ്ഷൻ ബി അത്തമത്തു ബി സഖാഫാത്തിൽ ഉഖ്റ, മറ്റു ഭാഷാ സംസ്കാരങ്ങൾ ആസ്വദിക്കാൻ സാധിക്കും. ഓരോ ഭാഷയെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ആ ഭാഷാ സംസ്കാരങ്ങളെക്കുറിച്ചും ആ ഭാഷയിലുള്ള കൾച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാനും വായിച്ചെടുക്കാനും പറ്റുകയുള്ളൂ. അവിടെ നമ്മളെന്താ ചെയ്യുന്നത്? അത്തരം ഭാഷകൾ പഠിക്കുന്നതോടുകൂടെ ആ ഭാഷാ സംസ്കാരത്തെയും അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക രാജ്യത്തിൻ്റെ സംസ്കാരത്തെയൊക്കെ നമുക്ക് പഠിക്കാനും ആസ്വദിക്കാനും സാധിക്കും. അപ്പോൾ അതും എന്താണ്? ശരിയാണ് അല്ലേ? അതും നമുക്ക് മറ്റു ഭാഷയിൽ നമ്മൾ പ്രാവീണ്യം നേടുമ്പോൾ ലഭിക്കുന്ന പ്രയോജനങ്ങളിൽപ്പെട്ടതാണ്. ഓപ്ഷൻ സി അശൈഹൂഹത്തുൽ മുബക്കറ. അശൈഹൂഹത്തുൽ മുബക്കറ എന്ന് പറഞ്ഞാൽ അകാല വാർദ്ധക്യം, വളരെ പെട്ടെന്ന് തന്നെ വാർദ്ധക്യം ഉണ്ടാകും. ഓപ്ഷൻ ഡി അൽ അവ്വലു വസാനി മഅൻ, ഒന്നാമത്തേതും രണ്ടാമത്തേതും ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ ഡി പറഞ്ഞതുപോലെ തന്നെ ഒന്നും രണ്ടും മാത്രമാണ് ഇവിടെ ശരിയായിരിക്കുന്നത് അല്ലേ? നമ്മൾ മറ്റു ഭാഷയിൽ നമ്മൾ പ്രാവീണ്യം നേടുക എന്നുള്ളത് കൊണ്ട് നമുക്ക് അകാല വാർദ്ധക്യമൊന്നും എന്ത് ചെയ്യൂല, നമ്മളെ ബാധിക്കില്ല. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്തല്ല, ശരിയല്ല. അതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി അൽ അവ്വലു അസാനി മഅൻ എന്നുള്ളതാണ്. 123-ാമത്തെ ക്വസ്റ്റ്യൻ, മിൻ അലാമത്തി അസ്സക്കാഉൽ ലുഗവി. മിൻ അലാമത്ത് അടയാളങ്ങളിൽപ്പെട്ടത്, അസ്സക്കാഉൽ ലുഗവി ഒരാളിൽ ഭാഷാപരമായ ബുദ്ധിശക്തി ഉള്ളതിൻ്റെ ഉണ്ട് എന്ന് അറിയിക്കുന്ന അതിൻ്റെ അലാമത്ത് എന്താണ്? ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസ്. ഒരാളിൽ ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസ് ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടാവുന്ന അടയാളം എന്താണ്? ഓപ്ഷൻ എ ഹുബ്ബുൽ ഖിറാഅ വൽ കിതാബ, അത്തരം വ്യക്തികളെ റീഡിങ്ങും റൈറ്റിങ്ങും ഇഷ്ടപ്പെടുന്നു. ഓപ്ഷൻ ബി അൽ ഖുദ്റത്തു അല ഫഹ്മി സൗത്ത്, അവർക്ക് സൗണ്ടുകൾ മനസ്സിലാക്കാനുള്ള സ്കില്ലുണ്ടാകും. ഏത് സൗണ്ട് കേട്ടാലും അത് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള സ്കില്ലുണ്ടാകും. ഓപ്ഷൻ സി അൽ ജംഉ അലൽ കുത്തുബിൽ ലുഗവിയ്യ, അവർ ഭാഷാഗ്രന്ഥങ്ങൾ എന്ത് ചെയ്യുന്നു? കളക്ട് ചെയ്യും, കളക്ട് ചെയ്യുന്നവരായിരിക്കും. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ ഓപ്ഷൻ ഡി പറയുന്നു അൽ അവ്വലു വസാനി മഅൻ, ഒന്നാമത്തേതും രണ്ടാമത്തേതും ശരിയാണ് എന്ന്. ശരിയാണില്ലേ? ഒന്നും രണ്ടുമാണ് ശരി. ഒരാളിൽ ഭാഷാപരമായിട്ടുള്ള ഇൻ്റലിജൻസ് ഉണ്ട് എന്നുള്ളതിന് തെളിവെന്താണ്? അദ്ദേഹത്തിന് വായന അതുപോലെ റീഡിങ് ഇഷ്ടമുള്ള ആളായിരിക്കും. അതുപോലെ തന്നെ സൗണ്ടുകൾ കേൾക്കുമ്പോൾ അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ള സ്കില്ലുണ്ടായിരിക്കും. എന്നാൽ ഒരാൾ ഒരുപാട് പുസ്തകങ്ങൾ ഇങ്ങനെ കളക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം കളക്ട് ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻ്റ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല അല്ലേ? കാരണം കുറേ പുസ്തകങ്ങൾ ഒരുമിച്ച് കൂട്ടിയത് കൊണ്ട് മാത്രമാവില്ല, അത് പഠിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് അതിലവർക്ക് എന്ത് ചെയ്യുക, സ്കില്ലുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് the correct answer option D അൽ അവ്വലു വസാനി മഅൻ.
124-ാമത്തെ ക്വസ്റ്റ്യൻ, അൽ കലിമത്തുൽ മുആദല ലി CCE. CCE എന്നതിനോട് യോജിച്ചു വരുന്ന അറബിക് വേർഡ് ഏതാണ്? എന്താണ് CCE എന്ന് പറഞ്ഞാൽ? CCE എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ തുടർച്ചയായും സമഗ്രവുമായിട്ടുള്ള മൂല്യനിർണ്ണയം. അപ്പോൾ അതിനോട് യോജിച്ച് വരുന്ന അറബിക് വേർഡ് ഏതാണ്? നമ്മളിത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരൊറ്റ വാക്ക് എടുത്തിട്ട് നമുക്കിതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഉദാഹരണം, കണ്ടിന്യൂസ് എന്നുള്ളതാണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. കണ്ടിന്യൂസ് എന്നതിന് അറബിയിൽ പറയുക എന്താണ്? മുസ്തമിർ എന്നാണ് അല്ലേ? കണ്ടിന്യൂസ് എന്നതിന് അറബിയിൽ പറയുന്നത് എന്താണ്? മുസ്തമിറാണ്. അപ്പോൾ നമുക്ക് നോക്കാം, മുസ്തമിർ എന്ന് എവിടേക്ക് വന്നിരിക്കുന്നു? ഓപ്ഷൻ ബിയിലും ഓപ്ഷൻ സിയിലുമാണ് മുസ്തമിർ വന്നിരിക്കുന്നത്. ഒന്ന് അത്തക്വീം അൽ മുസ്തമിർ വൽ മുസ്തഇബ് എന്നാണ്. രണ്ടാമത്തേത് അത്തക്വീം അൽ മുസ്തമിർ വൻ നിഹായി എന്നാണ്. അപ്പോൾ ഈ രണ്ടിലും ഒന്നാണ് ശരിയെന്ന് നമുക്കറിയാം. ഇനി നോക്കാം, കോംപ്രിഹെൻസീവ്. കോംപ്രിഹെൻസീവ് എന്നതിന് മുസ്തഇബ് എന്നാണ് പറയുക. എന്നാൽ ഇവിടെ ഓപ്ഷൻ സി കൊടുത്തിരിക്കുന്ന നിഹായി എന്നാണ്. നിഹായി എന്ന് പറയുന്നത് എന്താണ്? ഫൈനലാണ് അല്ലേ? അപ്പോൾ ഈ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി അത്തക്വീം അൽ മുസ്തമിർ വൽ മുസ്തഇബ്. ഈ വേർഡിനെ മറ്റൊരു തരത്തിലും പറയാറുണ്ട്, അത്തക്വീം അൽ മുസ്തമിർ അഷാമിൽ. ഇത് പറഞ്ഞാലും CCE തന്നെയാണ്. 125-ാമത്തെ ക്വസ്റ്റ്യൻ, വലാ തൻസാ നസീബക മിന ദുനിയ അൽ ഖത ഫി ഹാദിഹിൽ ജുംല. ഈ ജുംലയിലുള്ള ഖത എന്താണ്, തെറ്റെന്താണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ദുനിയാവിലെ നിന്റെ ഓഹരിയെക്കുറിച്ച് എന്ത് ചെയ്യണ്ട, നീ വിസ്മരിക്കേണ്ടതില്ല എന്നാണല്ലോ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൻ്റെ ആ ഒരു സെൻറ്റൻസിൽ വന്നിരിക്കുന്ന തെറ്റ് എന്താണ്? ഓപ്ഷൻ എ അൽ ഖത ഫി അലാമാത്തി തർക്കീം, അതിൻ്റെ തർക്കീമിൽ വന്നിരിക്കുന്ന തെറ്റ്. എന്താണ് തർക്കീമിൽ വന്നിരിക്കുന്ന മാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പഞ്ചേഷൻ മാർക്ക്, പഞ്ചേഷൻ അതെന്ന് പറഞ്ഞാൽ ചിഹ്നങ്ങൾ. ആ ഒരു സെൻറ്റൻസ് എഴുതി കൊടുത്ത് വന്ന ചിഹ്നങ്ങളിൽ വല്ല തെറ്റുമുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. അതിൻ്റെ ചിഹ്നങ്ങളിലൊന്നും കാര്യമായിട്ട് തെറ്റുകളൊന്നും വന്നിട്ടില്ല. ഓക്കെ, ഓപ്ഷൻ ബി അൽ ഖത്തഉൽ ഇംലായി. ഖത്തഉൽ ഇംലായി എന്ന് പറഞ്ഞാൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ പദങ്ങൾ ഓരോ ഹെർഫുകളും എഴുതാൻ അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അപ്പം അത്തരം നിയമങ്ങളോട് പൊരുത്തപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അത്തരം നിയമങ്ങളോടൊക്കെ പൊരുത്തപ്പെട്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു തെറ്റും അല്ല. ഓപ്ഷൻ സി അൽ ഖത്ത ഫിൽ ഉസ്ലൂബ്, അതിൻ്റെ സ്ട്രക്ചറിൽ വന്നിരിക്കുന്ന തെറ്റ്. സ്ട്രക്ചറിലും എന്തില്ല, തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി അൽ ഖത്ത ഉൻ നഹ്വി, ഗ്രമാറ്റിക്കലായിട്ടുള്ള തെറ്റ്, അതാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. ഇവിടെ ഗ്രമാറ്റിക്കലായിട്ടുള്ളൊരു തെറ്റ് സംഭവിച്ചിരിക്കുന്നു. എന്താണ് ഗ്രമാറ്റിക്കലായിട്ടുള്ള തെറ്റ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ വലാ തൻസ എന്നുള്ള സ്ഥലത്ത് തൻസ, തൻസ എന്നതിൻ്റെ അവസാനത്തിൽ ഇല്ലത്തിൻ്റെ ഹെറഫ് വന്നിരിക്കുന്നു അല്ലേ? തൻസ അവസാനത്തിൽ ഇല്ലത്തിൻ്റെ ഹെറഫ് വന്നിരിക്കുന്നു. ഇല്ലത്തിൻ്റെ ഹെറഫുകൾ ഏതെല്ലാമാണ്? അലിഫ്, വാവ്, യാ. ഇതാണ് ഇല്ലത്തിൻ്റെ ഹെറഫുകൾ അല്ലേ? ഇല്ലത്തിൻ്റെ ഹെറഫുകൾ അമ്ര ഫിഇലിൻ്റെയോ നഹി ഫിഇലിൻ്റെയോ അവസാനത്തിൽ വന്നാൽ അതിനെ കളയണം. അങ്ങനെയാണ് എഴുതേണ്ടത്. യാ ഇല്ലാതെയാണ് എഴുതേണ്ടത്. കാരണം ഇത് അമ്ര ഫിഇലാണ്. വലാ തൻസ അമ്ര ഫിഇലാണിത്. അതുകൊണ്ട് തന്നെ യാ എഴുതാതെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? തൻസ എന്ന് എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ ഗ്രമാറ്റിക്കലായിട്ടുള്ള ഒരു എററാണ് സംഭവിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. തെറ്റായിട്ടുള്ള ജോഡിയെ കണ്ടെത്തുക. Option A sentence structure, lexicology. Option B word structure, morphology. Option C meaning, semantics. Option D sounds, phonetics. നമുക്ക് ഓപ്ഷൻ ഡി മുതൽ പരിശോധിക്കാം. ഓപ്ഷൻ ഡി ഫോണിറ്റിക്സ്, ഇതിന് അനുയോജ്യമായിട്ടുള്ളത് തന്നെയാണ് എന്ത്? സൗണ്ട്. സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോണിറ്റിക്സിലെ ശബ്ദങ്ങളെ കുറിച്ച് പറയുന്ന കാര്യമാണ് phonetics. Option C meaning. Meaning എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സിമാൻറ്റിക്സ്, ആശയങ്ങൾ അല്ലേ? അതും ശരിയാണ്. Option B word structure. Word structure എന്നുള്ളത് മോർഫോളജി, നമ്മുടെ സർഫൊക്കെ പോലെ എന്താണ് വേർഡുകളുടെ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കുന്നതാണ് എന്ത്? മോർഫോളജി. അപ്പോൾ ഈ ഓപ്ഷൻ ഡിയും സിയും ബിയും ശരിയാണ്. ഓപ്ഷൻ എ സെൻറ്റൻസ് സ്ട്രക്ചർ, അവിടെ കൊടുത്തിരിക്കുന്നു ലെക്സിക്കോളജി. സെൻറ്റൻസ് സ്ട്രക്ചർ എന്നതിന് പറയുന്നത് സിൻടാക്സ് എന്നാണ്. അപ്പോൾ സെൻറ്റൻസ് സ്ട്രക്ചർ എന്ന് പറയുന്നത് സിൻടാക്സ് എന്നാണ്. പക്ഷെ ഇവിടെ കൊടുത്തിരിക്കുന്നു ലെക്സിക്കോളജി. അതുകൊണ്ട് ഇതാണ് തെറ്റായി വന്നിരിക്കുന്ന ജോഡി. ഇനി ലെക്സിക്കോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു പ്രത്യേകം ഭാഷയുടെ ഭാഷാ നിഘണ്ടു വിശകലനം ചെയ്യുന്ന ഭാഷാശാസ്ത്ര ശാഖയെയാണ് ലെക്സിക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ ഓപ്ഷൻ എ ആണ് തെറ്റായി വന്നിരിക്കുന്ന ജോഡി. 127-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ മാലാ യുലായിമു ബി തഅരീഫിൽ ലുഗ. ഇഖ്തർ മാലാ യുലായിമു, യോജിക്കാത്തതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ബി തഅരീഫിൽ ലുഗ, ഭാഷയ്ക്ക് ഡെഫിനിഷൻ കൊടുക്കാവുന്ന അല്ലെങ്കിൽ ഭാഷയുടെ താരീഫ് പറയാവുന്നതിനോട് യോജിക്കാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണ്ടെത്തണം. വളരെ സിമ്പിളാണ്. ഭാഷ എന്ന് കേൾക്കുമ്പോൾ തന്നെ സൗണ്ടാണല്ലോ അല്ലേ? സൗണ്ടാണ് ഭാഷ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഓപ്ഷനിൽ സൗത്ത് എന്ന് വന്നിട്ടുണ്ട് എങ്കിൽ അതൊക്കെ ഭാഷയുമായിട്ട് യോജിച്ച് വരുന്നതാണെന്ന് നോക്കിയാൽ അതിൽ നിന്ന് അങ്ങനെ വരാത്തത് ഏതാണെന്ന് കണ്ടെത്തിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും.
ഇവിടെ ഓപ്ഷൻ എ അസ്വാത്തുൻ തഅബീരിയ, നമുക്ക് കാര്യങ്ങൾ ആവിഷ്കരിക്കാനുള്ള സൗണ്ട് അല്ലേ, അത് ഓക്കെയാണ്. നിലാമമിർ റുമൂസി സൗത്തിയ, system of phonetic sounds, system of phonetic sounds. ഇവിടെയും എന്തുണ്ട്? സൗത്ത് ഉണ്ട്. അപ്പോൾ അതെന്താണ്? ലാംഗ്വേജുമായിട്ട് അല്ലെങ്കിൽ ഭാഷയുമായിട്ട് യോജിച്ച് വരുന്നത് തന്നെയാണ്. ഓപ്ഷൻ സി നിലാമ മിനൽ ഹയാത്തുൽ ഇക്തിസാദിയ എന്ന് പറയുന്നത് ഹയാത്തുൽ ഇക്തിസാദിയ എക്കണോമിക്കൽ ലൈഫുമായി ബന്ധപ്പെട്ട ഒരു സിസ്റ്റമാണ്. അത് ശരിയാണോ? ഇവിടെ സൗത്തായിട്ടൊന്നൊരു ബന്ധമല്ല, എക്കണോമിക്കൽ ലൈഫുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നിലാമു മിൻ മഅലൂമാത്തി സൗത്തിയ, സിസ്റ്റം ഓഫ് ഓഡിയോ ഇൻഫർമേഷൻ. ഇവിടെയും എന്താണ്? സൗത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ മാലാ യുലായിമു ബി തഅരീഫിൽ ലുഗ, ഭാഷയ്ക്ക് ഡെഫിനിഷൻ പറയാൻ യോജിക്കാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്. അപ്പോൾ option A, option B, option D ഇത് മൂന്നും എന്താണ്? ഭാഷയ്ക്ക് ഡെഫിനിഷൻ പറയുന്നതിനോട് യോജിച്ച് വരുന്നതാണ്. എന്നാൽ ഓപ്ഷൻ സി എന്തല്ല, അതിനോട് യോജിച്ച് വരുന്നതല്ല. 128-ാമത്തെ ക്വസ്റ്റ്യൻ, അത്തദ്രീസ് അത്തഷ്ഖീസി അൽ ഇലാജി, ഇതിനോട് യോജിച്ച് വരുന്ന ഇംഗ്ലീഷ് വേർഡ് ഏതാണ്? ഇത് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? പലപ്പോഴും ഇതേപോലെയുള്ള ചോദ്യങ്ങൾ മുൻപും എന്ത് ചെയ്തിട്ടുണ്ട്, നിരവധി ചോദ്യ പേപ്പറിൽ നമ്മൾ കണ്ടതാണ്. ഇലാജി എന്നുള്ളൊരൊറ്റ പദം കിട്ടിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇലാജി എന്ന് പറഞ്ഞാൽ എന്താണ്? റെമഡിയൽ. അപ്പോൾ റെമഡിയൽ ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. എന്താണ് റെമഡിയൽ ടീച്ചിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികൾ ചിലർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ ചില കാര്യങ്ങളിലൊക്കെ പിന്നോക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നോക്കക്കാരായിട്ടുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പരിഹാര ബോധനം, എന്തുകൊണ്ടാണ് ഈ കുട്ടി പിന്നിലാവുന്നത്, എന്താണ് അതിൻ്റെ റീസണ്, ഇതെല്ലാം കണ്ടെത്തിക്കൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് നടത്തുന്ന പരിഹാര ബോധനം, അതാണ് റെമഡിയൽ ടീച്ചിങ് അല്ലേ? അവരുടെ റീസൺ കണ്ടെത്തി അവർക്ക് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തി എന്ത് ചെയ്യുക, അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരണം. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടീച്ചിങ് ആണ് റെമഡിയൽ ടീച്ചിങ് അല്ലെങ്കിൽ അത്തദ്രീസ് അത്തഷ്ഖീസി അൽ ഇലാജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 129-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ അസ്സഹീഹ് അൻ ഇക്തിസാബിൽ ലുഗ വ തഅല്ലുമുൽ ലുഗ. ഇക്തിസാബുൽ ലുഗ, ഇക്തിസാബുൽ ലുഗ എന്ന് പറഞ്ഞാൽ ഭാഷ അക്വിസിഷൻ അല്ലേ, ഭാഷ കരസ്ഥമാക്കൽ. വ തഅല്ലുമുൽ ലുഗ ഭാഷാ പഠനം. അപ്പോൾ ഭാഷ കരസ്ഥമാക്കലും ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്, ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ എ അത്തഅല്ലുമു അമലിയത്തുൻ ലാ വാഇയ. ലേണിംഗ് എന്ന് പറഞ്ഞാൽ is an unconscious process, അത് അബോധ അബോധാവസ്ഥയിലുള്ള ഒരു പ്രോസസ്സാണ്. ശരിയാണോ? പഠനം എന്ന് പറയുന്നത് അബോധമായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് അത് ശരിയല്ല. ഓപ്ഷൻ ബി അൽ ഇക്തിസാബ് ബിഷക്കിലിൻ തിൽക്കായീൻ എന്ന് പറഞ്ഞാൽ പഠനം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അൽ ഇക്തിസാബ് ബിഷക്കിലിൻ തിൽക്കായീൻ, ലേണിംഗ് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് അക്വിസിഷനാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്താണ് കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്ഷൻ സി അൽ മുമാറസത്തു ലൈസത്ത് ഷർത്തൻ ലിത്തഅല്ലും, പഠനത്തിന്, ഭാഷാ പഠനത്തിന് പ്രാക്ടീസിൻ്റെ ആവശ്യമില്ല. Practice is not condition for learning എന്നാണ്. അത് ശരിയാണോ? അതും ഒരു വിധത്തിൽ പറഞ്ഞാൽ എന്തല്ല, ശരിയല്ല അല്ലേ? നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, ഭാഷ നമുക്ക് കൂടുതൽ കരസ്ഥമാക്കാൻ സാധിക്കുള്ളൂ. ഓപ്ഷൻ ഡി ജമീ ഉമാദുക്കിറ, മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി അൽ ഇക്തിസാബ് ബിഷക്കിലിൻ തിൽക്കായിൻ. ഭാഷ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടാണ് എന്ത് ചെയ്യണത്, അക്വിസിഷൻ ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കാണ് നമ്മളത് നേടിയെടുക്കുന്നത് എന്നതാണ് കറക്റ്റ് ആൻസർ. നമുക്കറിയാം ചെറിയ കുട്ടികളൊക്കെ തന്നെ എന്താണ് ഭാഷ എന്താണ് അവർ ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് പഠിക്കുകയാണ് അല്ലേ? ഓട്ടോമാറ്റിക്കായിട്ടാണ് എന്ത് ചെയ്യണത്, അവർ ഭാഷ നൈസർഗികമായിട്ടാണ് അവർ സ്വായത്തമാക്കുന്നത്. 130-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ മാ ലാ യസിഹു അനി സകാഅത്തിൽ മുതഅദ്ദിദ. മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. സകാഅത്തുൽ മുതഅദ്ദിദ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അല്ലേ? മൾട്ടിപ്പിൾ ഇന്റലിജൻസിൻ്റെ ആളാരാണ്? ഹൊവാർഡ് ഗാർണർ ആണ് അല്ലേ? ഓക്കെ, ബഹുമുഖ ബുദ്ധിയോട് യോജിക്കാത്തത് തിരഞ്ഞെടുക്കാനാണ്. ഓക്കെ, ഓപ്ഷൻ എ അസകാഅത്തു അൻവാഉൻ മുതഅദ്ദിദ. ഇന്റലിജൻസ്, ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വൈവിധ്യമായിട്ടുള്ളതാണ്. ശരിയാണ്, ഒരാളിൽ തന്നെ വൈവിധ്യമായിട്ടുള്ള എന്തുണ്ടാകും? ബുദ്ധി ഉണ്ടാകും അല്ലേ? ചില ആളുകൾക്ക് എന്താണ് പിന്നെ നല്ലതുപോലെ പാടാൻ കഴിയും, അവർക്ക് മ്യൂസിക്കൽ ഇന്റലിജൻസ് ഉണ്ടാകും. ചില ആളുകൾക്ക് കായികപരമായിട്ടുള്ള കഴിവുണ്ടാകും, അവർക്ക് അത്തരത്തിലുള്ള ഇന്റലിജൻസ് ഉണ്ടാകും. അങ്ങനെ നമ്മൾ ബഹുമുഖ ബുദ്ധിയുമായി ബന്ധപ്പെട്ടെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിയെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ ചർച്ച ചെയ്തതാണ്. നമ്മുടെ ചാനലിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസും ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ സക്കാഅത്തു അൻവാഉൻ മുതഅദ്ദിദ എന്ന് പറയുന്നത് എന്താണ്? ശരിയാണ്. ഖുദ്റത്തു നഫ്സിയ ബയോളജിയ കാമിന. രണ്ടാമത്തെ ഓപ്ഷൻ പറയുന്നത് എന്താണ്? ഖുദ്റ നഫ്സിയ ബയോളജിയ കാമിന.
എന്ന് പറഞ്ഞാൽ മനുഷ്യന് ജനിക്കുമ്പോൾ തന്നെ ബയോളജിക്കലി അവൻ്റെ ഉള്ളിൽ ഉള്ളതാണ്. അതും ശരിയാണ്. ഏതൊരു മനുഷ്യന് ജനിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ എന്താണ് ഈ ഇൻ്റലിജൻസിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന് എന്തായാലും എന്താകും, ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതും എന്താണ്, ശരിയാണ്. ഓപ്ഷൻ സി അസ്സകാഅത്തു തഖ്തലിഫു വതതബായനു ബൈനൽ അഫ്രാദ്. ഓരോ ഇൻഡിവിജ്വലിനും അനുസരിച്ച് ബുദ്ധി എന്ത് ചെയ്തിരിക്കും, വ്യത്യസ്തമായിരിക്കും. അത് ശരിയല്ലേ? ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും എന്തുണ്ടാവുക, ബുദ്ധിശക്തി ഉണ്ടാവുക. ഇൻഡിവിജ്വൽ ഡിഫറൻസസിനനുസരിച്ച് എന്ത് ചെയ്യുന്നു, സക്കാഅത്തിലും ഡിഫറൻസിയേഷൻ നമുക്ക് കാണുവാൻ സാധിക്കും. ഓപ്ഷൻ ഡി നോം ചോംസ്കി. അപ്പോൾ മുകളിൽ പറഞ്ഞ മൂന്നും ശരിയാണ്. പിന്നെ ഓപ്ഷൻ ഡി കൊടുത്തിരിക്കുന്നു നോം ചോംസ്കി. ഇവിടെ നോം ചോംസ്കിയെ നിങ്ങൾക്കറിയാം. ബാക്കി മൂന്ന് ഓപ്ഷനും നമുക്കറിയില്ലെങ്കിൽ പോലും നമുക്കിതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താം. കാരണം നോം ചോംസ്കി ആരാണ്? അദ്ദേഹം യൂണിവേഴ്സൽ ഗ്രാമർ തിയറിയുടെ ആളാണ് അല്ലേ? UG universal grammar തിയറിയുടെ ആളാണ്. അദ്ദേഹത്തിന് ഇതുമായിട്ടൊന്നൊരു ബന്ധമല്ല അല്ലേ? അപ്പോൾ അവിടെ നിന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? സക്കാഅത്തുൽ മുത്താദ്ദിദയോട് യോജിച്ചു വരാത്തത് ആരാണ്? നോം ചോംസ്കി ആണ് എന്ന് കണ്ടെത്താൻ സാധിക്കും. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 131-ാമത്തെ ക്വസ്റ്റ്യൻ, അൽ കവായിദുൽ ആലമിയ. അതെ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച യൂണിവേഴ്സൽ ഗ്രാമർ തിയറിയിലെ UG തബ്ഹസു അൻ, അത് ചർച്ച ചെയ്യുന്നത് എന്താണ്? യൂണിവേഴ്സൽ ഗ്രാമർ തിയറി എന്ന് പറയുമ്പോൾ തന്നെ അത് ഭാഷയുമായി ബന്ധപ്പെട്ടതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിൻ്റെ ആൻസറിലേക്ക് എത്തുവാനും സാധിക്കും അല്ലേ? ഓപ്ഷൻ എ അൽ മബാദി മുഷ്തരിക്ക ബൈനൽ ഉലമാ എന്ന് പറഞ്ഞാൽ സ്കോളേഴ്സിനിടയ്ക്കുള്ള ഒരു കോമൺ ആയിട്ടുള്ള തിയറിയാണോ? അല്ല. ഓപ്ഷൻ ബി അൽ മബാദി മുഷ്തരിക്ക ബൈനൽ ആലം, വേൾഡ് വൈഡ് ആയിട്ടുള്ള എന്താണ് അത്തരത്തിലുള്ള ഒരു തിയറിയാണോ? അതൊന്നുമല്ല. ഓപ്ഷൻ സി അൽ മബാദി ഉൽ മുഷ്തരിക്ക ബൈനൽ ലുഗാത്തിലെ ലുഗാത്ത്, ഭാഷകൾക്കിടയിലുള്ള യൂണിവേഴ്സൽ ഗ്രാമർ തിയറിയാണ്. ചോദ്യത്തിൽ തന്നെ നമുക്ക് എന്തുണ്ട്, ഉത്തരമുണ്ട് അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചാൽ ഇത്തരം ചോദ്യങ്ങളൊന്നും ഒരു നിലക്കും നമുക്ക് തെറ്റൂല. പക്ഷെ എന്ത് ചെയ്യണം, നമ്മൾക്ക് UG എന്താണെന്നറിയണം. യൂണിവേഴ്സൽ ഗ്രാമർ തിയറി നമുക്കറിയുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിന്നെ ഇത്തരം ചോദ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഉത്തരം ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. 132-ാമത്തെ ക്വസ്റ്റ്യൻ, ലൈസത്ത് മിൻ മഹാറാത്തി അൽ ഖിറാഅത്തിൽ ജഹരിയ, ലൗഡ് റീഡിംഗ് സ്കില്ലിൽ പെടാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ലൗഡ് റീഡിങ്ങുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ശരിയാവാത്ത സ്കില്ല് ഏതാണ്? ഓപ്ഷൻ എ സൗത്തുൻ അഇല മിനൽ മുഅ്താദ്. സൗത്തുൻ അഇല മിനൽ മുഅ്താദ് എന്ന് പറഞ്ഞാൽ എന്താണ്? നോർമൽ സൗണ്ടിനേക്കാൾ ഉയർന്ന സൗണ്ട്. നമ്മൾ ലൗഡ് റീഡിംഗ് ആണെങ്കിലും അതിനൊരു രീതി ഉണ്ട് അല്ലേ? ഉച്ചത്തിലുള്ള വായനയാണെങ്കിലും അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള ഒരു സൗണ്ടാണെങ്കിലും അതിൻ്റെ ഒരു തോതുണ്ട്. ആ ഒരു തോതിനും അപ്പുറത്തുള്ള സൗണ്ട് എന്നാണ് ഓപ്ഷൻ എ പറയുന്നത്.
ഓപ്ഷൻ ബി അൽ ഖിറാഅത്തു സ്വഹീഹ ഖാലിയ മിനൽ അഖ്താ, തെറ്റില്ലാതെ ശരിയായി വായിക്കുക. അത് നല്ലൊരു സ്കില്ലാണ് അല്ലേ? തെറ്റൊന്നും കൂടാതെ ശരിയായിട്ട് വായിക്കുക. ഓപ്ഷൻ സി ഇഖ്റാജുൽ ഹുറൂഫ് മിൻ മഖാരിജിഹ, ഓരോ അക്ഷരങ്ങളും അതിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെ പുറപ്പെടുവിച്ചുകൊണ്ട് അങ്ങനെ സംസാരിക്കുക. ഇതും എന്താണ്? ശരിയാണ്. ഓപ്ഷൻ ഡി അൽ ഇൽത്തിസാമു ബിമവാളിഇൽ വഖ്ഫി സഹീഹ, നമ്മൾ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തി വായിക്കുക. നമുക്കറിയാം, ഒരു സെൻറ്റൻസ് വായിക്കുമ്പോൾ അവിടെ നിർത്തേണ്ട സ്ഥലത്ത് നമ്മൾ നിർത്തിയിട്ടില്ലെങ്കിൽ മൊത്തം മീനിങ് മാറിപ്പോവും അല്ലേ? അപ്പോൾ നിർത്തേണ്ട സ്ഥലത്തെല്ലാം വഖഫ് ചെയ്യേണ്ട സ്ഥാനങ്ങളിലെല്ലാം വഖഫ് ചെയ്തുകൊണ്ട് റീഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ option B, option C, option D ഇത് മൂന്നും ശരിയാണ്. ഓപ്ഷൻ എ മാത്രമാണ് ലൈസത്ത് മിൻ മഹാറാത്തി അൽ ഖിറാഅത്തുൽ ജഹരിയ, ലൗഡ് റീഡിങ്ങിൻ്റെ സ്കില്ലിൽ പെടാത്തത്. 133-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ മിനൽ ആതിയ അൽ മഹാറാത്ത് അൽ ഇൻതാജിയ അൽ ലുഗവിയ. മഹാറത്തുൽ ഇൻതാജിയ അൽ ലുഗവിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഷയുടെ പ്രൊഡക്റ്റീവ് സ്കിൽ. നമ്മൾ ആദ്യം ഭാഷയുടെ സ്കിൽസ് ഏതാണെന്ന് മനസ്സിലാക്കണം. ഏതെല്ലാമാണത്? അതൊക്കെ നമ്മൾ ഒരുപാട് തവണ പഠിച്ചതാണ് അല്ലേ? ഏതാണ്? LSRW എന്ന് നമ്മൾ വളരെ ഷോർട്ടായിട്ട് പഠിച്ചു വെച്ച എൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഇസ്തിമാൽ. അതേപോലെ തന്നെ എസ് എന്ന് പറഞ്ഞാൽ തഹദ്ദുസ്, ആർ എന്ന് പറഞ്ഞാൽ റീഡിങ്, ഡബ്ല്യു എന്ന് പറഞ്ഞാൽ റൈറ്റിംഗ് അല്ലേ? ഈ നാല് സ്കില്ലുകളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഈ നാല് സ്കില്ലുകളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്ന് അൽ മഹാറത്തുൽ ഇൻതാജിയ, പ്രൊഡക്റ്റീവ് സ്കില്ല്. രണ്ടാമത്തേത് അൽ മഹാറാത്തുൽ ഇസ്തിക്ബാലിയ, റിസീവിങ് സ്കില്ല്. അപ്പോൾ ഈ രണ്ട് സ്കില്ലുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ അത്തഹദ്ദുസ് വൽ കിതാബത്ത് എന്ന് പറഞ്ഞ സംസാരവും അതേപോലെ തന്നെ എഴുത്തും പ്രൊഡക്റ്റീവ് സ്കില്ലാണ്, അൽ മഹാറത്തുൽ ഇൻതാജിയിൽ പെട്ടതാണ്. നമുക്കറിയാം, സംസാരിക്കുമ്പോൾ ആ സൗണ്ട് പുറത്തേക്ക് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് അല്ലേ? അതേപോലെ തന്നെ നമ്മൾ എഴുതുന്നത് എന്താണ്? ഒരു പ്രൊഡക്റ്റാണ് അല്ലേ? പിന്നീട് ആളുകൾക്ക് വായിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും എന്താണ്? ഭാഷയുടെ പ്രൊഡക്റ്റീവ് സ്കില്ലാണ്. എന്നാൽ അൽ ഇസ്തിമാ, ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ, എൻ്റെ ഈ സംസാരം നിങ്ങൾ കേൾക്കുമ്പോൾ എന്താണ്? നിങ്ങളത് റിസീവ് ചെയ്യുകയാണല്ലേ? നിങ്ങളത് റിസീവ് ചെയ്യുന്നു. അതേപോലെ തന്നെ അൽ ഖിറാഅത്ത്, നമ്മളൊരു കാര്യം വായിക്കുമ്പോൾ ആ വായനയിലൂടെ നമ്മളൊരു കാര്യം എന്താണ്? ഗ്രഹിക്കുകയാണ്. അവിടെ നമ്മൾ റിസീവ് ചെയ്യാണ്. അപ്പോൾ അൽ ഇസ്തിമാ വൽ ഖിറാഅത്ത്, ശ്രദ്ധിച്ച് കേൾക്കലും അതേപോലെ തന്നെ വായനയും എന്താണ്? അൽ മഹാറത്തുൽ ഇസ്തിക്ബാൽ, റിസീവിങ് സ്കില്ലാണ്. അപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ ഈ ചോദ്യത്തിൽ മഹാറത്തുൽ കിതാബ, മഹാറത്തുൽ ഖിറാ, മഹാറത്തുൽ ഇസ്തിമാ കുല്ലുൻ സഹീഹ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഏതായിരിക്കും correct answer? The correct answer option A മഹാറത്തുൽ കിതാബ് അല്ലേ? മഹാറത്തുൽ കിതാബ് മാത്രമാണ് ഇവിടെ പ്രൊഡക്റ്റീവ് സ്കില്ലായിട്ട് വന്നിരിക്കുന്നത്. 134-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ അൽ ഖത്ത മിന തസ്രീഹാത്തിൽ ആതിയ അൻ മൻഹജ് ദിറാസി. മൻഹജ് ദിറാസി എന്ന് പറഞ്ഞാൽ കരിക്കുലം. കരിക്കുലവുമായി ബന്ധപ്പെട്ട് പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ തൻലീമുൻ വ തഖ്തീത്തുൻ ലി അൻഷിതത്തിൽ മുതഅല്ലിമീൻ. പഠിതാക്കൾക്ക് നൽകേണ്ട പ്ലാനിങ്ങും സിസ്റ്റവും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് കരിക്കുലം. ഓപ്ഷൻ ബി അൽ അൻഷിതത്തു ദാഖിലിൽ മദ്രസ വ ഖാരിജിഹ. വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട സ്കൂളിൻ്റെ അകത്തും പുറത്തുമെല്ലാം നൽകേണ്ട ആക്ടിവിറ്റികൾ ഉൾക്കൊള്ളുന്നതാണ് കരിക്കുലം. ഓപ്ഷൻ സി അൽ കിതാബുൽ മുക്കറർ ഹുവ അൽ മൻഹജു ദിറാസി. കരിക്കുലം എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കാണ്. ഓപ്ഷൻ ഡി മജ്മുഅത്തു മിനൽ മവാദി വൽ മുക്കററാത്തി ദിറാസിയ. ഒരു സെറ്റ് ഓഫ് വിഷയങ്ങളും അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കുകളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് കരിക്കുലം. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന? ഇവിടെ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണല്ലേ? അൽ കിതാബുൽ മുക്കറർ ഹുവ മൻഹജ് ദിറാസി. ടെക്സ്റ്റ് ബുക്കാണ് കരിക്കുലം എന്ന് പറയുന്നത് ശരിയല്ല. കരിക്കുലം എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്ക് മാത്രമല്ല, കരിക്കുലത്തിൽ ഉൾപ്പെട്ടൊരു സംഭവമാണെന്ത്? Text book. എന്നാൽ അത് മാത്രമല്ല, അതിൻ്റെ കൂടെ മറ്റ് പല ആക്ടിവിറ്റികളും എല്ലാം എന്തുണ്ടാകും? കരിക്കുലത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ്. 135-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ മാലാ യുലായിമു ബി സിഫാത്തിൽ മുസ്തമിഇൽ ജയ്യിദ്. നല്ല ഒരു കേൾവിക്കാരന് ഉണ്ടായിരിക്കേണ്ട സവിശേഷതയോട് യോജിക്കാത്തത് എന്താണ്? ഓപ്ഷൻ എ അത്തഫക്കുക്ക് ഫി തറാക്കീബ്, സ്ട്രക്ചറുകളെല്ലാം ശിഥിലീകരിക്കുക. കേട്ട സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുക? ഡിസോർഡർ ആക്കിയിട്ട് എന്ത് ചെയ്യുക? ശിഥിലീകരിച്ച് കളയുക. തഫക്കുക്ക് എന്ന് പറയുന്നത് എന്താണ്? പൊട്ടിച്ച് എന്ത് ചെയ്യുക? അതിനെ ആകെ മാറ്റം വരുത്തുക എന്നാണ് അർത്ഥം. ഓപ്ഷൻ ബി ഇന്തിബാ ഉൽ മസ്മോ, കേൾക്കുന്നത് എന്ത് ചെയ്യുക? ശ്രദ്ധിച്ച് കേൾക്കുക. ഓഡിയോ എന്ത് ചെയ്യുക? ശ്രദ്ധിച്ച് കേൾക്കുക. ഓപ്ഷൻ സി അൽ ഖുദ്റത്തു അല ഇൽത്തിഖാത്ത് അൽ അഫ്കാറു റഈസിയ, കേൾക്കുന്നതിലെ പ്രധാന ആശയങ്ങൾ എന്ത് ചെയ്യുക? പിടിച്ചെടുക്കാനുള്ള കഴിവ്, പ്രധാന ആശയങ്ങൾ ഗ്രാഹ്യമാക്കാനുള്ള കഴിവ്. ഓപ്ഷൻ ഡി ഫഹുമുൽ മാദത്തുൽ മസ്മു, കേൾക്കുന്ന സബ്ജക്റ്റ് എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. ഏതാണ് ഇവിടെ ഇതിനോട് യോജിക്കാത്ത സവിശേഷത? ഓപ്ഷൻ എ ആണില്ലേ, അത്തഫക്കുക്ക് ഫി തറാക്കീബ്. അത്തഫക്കുക്ക് ഫി തറാക്കീബ് എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, ഒരു നല്ല കേൾവിക്കാരൻ ഉണ്ടായിരിക്കേണ്ട സവിശേഷതയല്ല. ഇൻഷാ അല്ലാഹ് ഈ ചോദ്യ പേപ്പറിൻ്റെ ബാക്കി ഭാഗം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. Thank you everybody.